അന്ന് പോലുള്ള എല്ലാ ചെലവുകളും സാറ് തന്നെ ഏറ്റെടുത്ത് അവനെ ഈ നിലയിൽ എനിക്ക് കിട്ടി, എൻ്റെ പൊന്നുമോനെ എനിക്ക് കിട്ടി. എനിക്ക് സാറിന് ഒരുപാട് നന്ദിയുണ്ട്.
പടച്ചോനായിട്ട് തന്നെ കൊണ്ടു തന്നു. എൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി പൈസ തന്ന് സഹായിച്ച യൂസഫലി സാറിനോട് ഒരുപാട് നന്ദിയുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല.
ആ പ്രാർത്ഥന ദൈവം കേട്ടു. അങ്ങനെ ദൈവം ഭൂമിയിലേക്ക് ഒരാളെ അയച്ചു എന്ന് തന്നെ പറയാം. അത് യൂസഫലി സാറായിരുന്നു.
എൻ്റെ ഇക്കാക്ക് വേണ്ടി സഹായിച്ച യൂസഫലി സാറിന് വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യുന്നുണ്ട്.
ഉമ്മാടെ വിളി കേട്ടു എന്ന് മാത്രമല്ല, മോന് വേണ്ട എല്ലാ ചികിത്സാ സഹായം ഏകദേശം 18 ലക്ഷം രൂപയോളം വേണ്ടി വന്നു ആശുപത്രിയിൽ ചികിത്സിക്കാൻ.
സാറ് തന്നെ ഏറ്റെടുത്തു.
മോനെ തിരിച്ചു കൊടുത്തു. ഈ ഉമ്മായ്ക്കും ഉപ്പായ്ക്കും പൊന്നു മോനെ തിരിച്ചു കൊടുത്തു എന്ന് തന്നെ വേണം പറയാൻ.
ദൈവം നമ്മളെ കൈവിടത്തില്ലെന്ന് എപ്പോഴും ഞാൻ പറയുന്നുണ്ട്. അപ്പം ഇതേപോലെ ദൈവമായിട്ട് എത്തിച്ചതായിരിക്കാം.
അപ്പൊ അവന് വലിയ ആഗ്രഹമുണ്ട് സാറിന് എന്തെങ്കിലും ഒന്ന് കാണണമെന്ന് എൻ്റെ പൊന്നുമോൻ ആഗ്രഹമുണ്ട്.
ഇപ്പം സന്തോഷമായോ ചേച്ചി?
ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം.
നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ്.
പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രതീക്ഷയാണ് ഇവൻ.
അതെ, തന്നു.
അത് നമുക്കത് തിരിച്ചു തന്നു. സാറായിട്ടത് നമുക്ക് തിരിച്ചു തന്നു വേണം പറയാൻ.
നമസ്കാരം. സത്യം പറഞ്ഞാൽ എന്തു പറയണമെന്ന് അറിയത്തില്ല, പറയാൻ വാക്കുകളില്ല എനിക്ക് കേട്ടോ. അത്ര സന്തോഷമാണിപ്പം. കാരണം ഇവരൊക്കെ വിഷമിച്ചിരുന്നൊരു സമയമാണ്. ഒരു ദൈവം ഒരു മനുഷ്യനെ ഭൂമിയിലേക്ക് അയച്ചു. അതായത് ദൈവത്തിന് വേണ്ടി ഒരു മനുഷ്യൻ വന്ന് ഈ മോൻ്റെ ജീവൻ രക്ഷിച്ചു എന്ന് തന്നെ പറയല്ലേ? എന്താ ചേച്ചി പറയാവുള്ളേ?
സാറിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളുടെ ദുആയിലും കാര്യങ്ങളും സാറിനെ ഞങ്ങൾ ഉൾപ്പെടുത്തും. കാര്യം ഇവനെ ഞങ്ങൾക്ക് തിരിച്ച് കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയും ഇല്ലായിരുന്നു.
പ്രതീക്ഷയില്ലായിരുന്നു.
ആ ഒരു പ്രതീക്ഷ മങ്ങിയ സമയത്താണ് യൂസഫലി സാർ അവിടെ വരുന്നത്. നമുക്ക് നമ്മുടെ മോന് വേണ്ടി സഹായം കേട്ടു എന്നുള്ളതാണ്. പടച്ചോൻ അത് കേട്ടു, നമുക്ക് എത്രയും പെട്ടെന്ന് പിന്നെ കാര്യങ്ങളെല്ലാം എളുപ്പമാക്കി തന്നേത്.
കേട്ടു എന്നുള്ളതാണ്. അതെ,
അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സ്, വലിയ മനസ്സിന് ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളെപ്പോഴും ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങൾ മറക്കില്ല, ഒരിക്കലും ഞങ്ങൾ മറക്കില്ല.
അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമോ?
ഒരു തിരിച്ചു വരവാണിത്.
പ്രതീക്ഷ അറ്റുപോയിടത്താണ് ആ മനുഷ്യൻ വരുന്നത്.
അതെ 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 അതെ
ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം കരിക്കോടാണ്. മോൻ്റെ പേര് മുഹമ്മദ് സഫാൻ. സഫാൻ എന്നല്ലേ?
അതെ.
മോന് 14 വയസ്സുണ്ടല്ലേ? മോന് പെട്ടെന്നൊരു അസുഖം വന്ന് മോൻ വെന്റിലേറ്ററിലായിരുന്നു കഴിഞ്ഞ 5 ദിവസം. ഏറ്റവും പാവപ്പെട്ട ഒരു കുടുംബമാണ്, വാടകയ്ക്ക് താമസിക്കുന്ന ഒരു കുടുംബമാണ്. ഇവർക്ക് മോൻ്റെ ചികിത്സയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ബന്ധുക്കൾക്കായാലും അച്ഛനും അമ്മയ്ക്കുമൊക്കെ ആയാലും എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് യൂസഫലി സാറ് ഈ മോൻ കിടക്കുന്ന, മോൻ ചികിത്സയിലിരിക്കുന്ന ആശുപത്രിയിൽ വളരെ അപ്രതീക്ഷിതമായിട്ട് യൂസഫലി സാറ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവനക്കാരൻ്റെ അമ്മയോ മറ്റോ കാണാനായിട്ടാണ് വളരെ അപ്രതീക്ഷിതമായിട്ട്.
സ്റ്റാഫിൻ്റെ ഉമ്മയെ കാണാൻ വന്നതാണ്.
ഇവരൊന്നും അറിയുന്നില്ല. അപ്പം അദ്ദേഹത്തെ കാണാൻ നോക്കുന്നു. ആദ്യമൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷെ എങ്ങനെയൊക്കെയോ ഒരുപാട് ശ്രമം നടത്തി.
ഇല്ലില്ല, ഒരുപാട് ശ്രമങ്ങൾ നടത്തി.
പക്ഷെ എങ്ങനെയൊക്കെയോ മോൻ്റെ ഉമ്മ അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിപ്പെടുന്നു. ഉറക്കെ വിളിച്ചു പറഞ്ഞു, സാറേ എൻ്റെ മോനെ ഒന്ന് സഹായിക്കാമോ എന്നുള്ള ആ ഉറക്കെയുള്ള വിളി ആ മനുഷ്യൻ കേട്ടു.
കേട്ടു.
ഇവരെയൊക്കെ ഒരു പ്രാർത്ഥന കൊണ്ടായിരിക്കാം ആ മനുഷ്യൻ കേട്ടത്. ഉമ്മാടെ വിളി കേട്ടു എന്ന് മാത്രമല്ല, മോന് വേണ്ട എല്ലാ ചികിത്സാ സഹായം ഏകദേശം 18 ലക്ഷം രൂപയോളം വേണ്ടി വന്നു ആശുപത്രിയിൽ ചികിത്സിക്കാൻ.
സാറ് തന്നെ ഏറ്റെടുത്തു.
മോനെ തിരിച്ചു കൊടുത്തു. ഈ ഉമ്മായ്ക്കും ഉപ്പായ്ക്കും പൊന്നു മോനെ തിരിച്ചു കൊടുത്തു എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പം ഇവരൊക്കെ സന്തോഷമുണ്ട് ഇപ്പം.
ഞങ്ങൾക്ക് മാത്രമല്ല, ഒരു വേണ്ടി അവനെ ഞങ്ങൾക്ക് തിരിച്ചു തന്നു വേണം പറയാൻ.
ഒരു നാടിന് മുഴുവൻ ഇവിടെ ജാതി മത ഭേദമന്യേ എല്ലാവരും മോന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അത്ര മിടുക്കനായിരുന്നു അവൻ. അവനെ കണ്ടാൽ തന്നെ അറിയത്തില്ല എത്ര മിടുക്കനായിരുന്നു. അവന് വേണ്ടി ഒരു നാട് മുഴുവൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ആ പ്രാർത്ഥന ദൈവം കേട്ടു. അങ്ങനെ ദൈവം ഭൂമിയിലേക്ക് ഒരാളെ അയച്ചു എന്ന് തന്നെ പറയാം. അത് യൂസഫലി സാറായിരുന്നു. എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് അങ്ങയോട്. കൊല്ലം മെഡിസിറ്റിയിലായിരുന്നു മോൻ ചികിത്സയ്ക്ക് കിടന്ന്. ഇപ്പം ഓക്കെ ആയി, ഉഷാറായ മോനെ.
എൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി പൈസ തന്ന് സഹായിച്ച യൂസഫലി സാറിനോട് ഒരുപാട് നന്ദിയുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. അദ്ദേഹത്തിന് അള്ളാഹു താല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. എനിക്ക് എന്നെങ്കിലും സാറിനെ കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. പടച്ചോനായിട്ട് തന്നെ കൊണ്ട് തന്ന എത്തിച്ചതാ മുന്നിൽ.
കാര്യം ഇവനെ എങ്ങനെയും ഞങ്ങൾക്ക് വേണം, ഇവനില്ല ഞങ്ങൾക്ക് പറ്റത്തില്ല. ഞങ്ങളെ പൊന്നു മോനെ ഞങ്ങൾക്ക് വേണം. ഞങ്ങൾക്ക് സാറ് ഹെലികോപ്റ്ററിലോട്ട് കയറാൻ തുടങ്ങിയ സമയത്ത് സാറേ എന്നൊന്ന് വിളിച്ച്, സാറേ ഖുർആൻ പഠിക്കുന്ന എൻ്റെ പൊന്നു മോനാ സാറേ, സാറേ ഒന്ന് ശ്രദ്ധിക്കുന്നു പറഞ്ഞ് വിളിച്ച്. ആ സമയത്ത് ഞങ്ങൾ സാറ് അവിടെ നിന്ന് എല്ലാവരും ശ്രദ്ധിച്ച്. ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല ഒരിക്കലും സാറ്. കാര്യം ഞങ്ങൾ കാണാതെ പോയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അതൊരു ഭയങ്കര നിരാശയായി പോയേനെ.
തീർച്ചയായും.
അപ്പം സാറ് പറഞ്ഞു അതിൽ നിന്ന് ഒരാളെ ഇങ്ങ് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് അവിടെ എത്തുമെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ എങ്ങനെയാണ് അവിടെ ഞാൻ എത്തിപ്പെട്ടപ്പം ഞാൻ ചെന്ന് സാറിൻ്റെ അടുത്ത് നിന്ന് സാറ് ചോദിച്ചു എന്താ? ഞാൻ പറഞ്ഞു നിനക്ക് ഖുർആൻ പഠിച്ചു കൊടുത്ത മോനെ 23 വയസ്സ് പൂർത്തിയായ മോനെ, പെട്ടെന്ന് എനിക്ക് ശ്വാസം മുട്ട് വന്ന് മോനിക്ക് 5 ദിവസമായിട്ട് വെന്റിലേറ്ററിലായിരുന്നു, ഇപ്പോൾ എക്മോ ട്രീറ്റ്മെൻറ്റ് വേണമെന്നാണ് പറയുന്നത്. അപ്പം സാർ പറഞ്ഞ് ഏത് ട്രീറ്റ്മെൻറ്റെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു എക്മോ. മോനിക്ക് എത്ര വയസ്സാണ്? ഞാൻ പറഞ്ഞു 14 വയസ്സ്. സാർ പറഞ്ഞു അതിന് എന്താ? ഞാൻ പറഞ്ഞു 10-25 ലക്ഷം രൂപ ചിലവാകുമെന്നാണ് പറയുന്നത്. ഞങ്ങൾ വെറും സാധാരണക്കാർ, ഞങ്ങളെ കയ്യിൽ യാതൊരു നിവൃത്തിയില്ല. ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പക്ഷേ എന്താണ് മുന്നോട്ടുള്ള അവസ്ഥ ഞങ്ങൾക്ക് യാതൊരു പിടിയില്ലെന്ന് പറഞ്ഞു. സാറ് പറഞ്ഞ് വിഷമിക്കേണ്ട, ഞാൻ എന്തെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ ഫുള്ള് മൊത്തം ചിലവ്, എൻ്റെ പൊന്നുമോനിക്ക് വേണ്ടിയുള്ള മൊത്തം ചിലവ് സാറ് ഏറ്റെടുക്കുന്നത് ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തെങ്കിലും ഒരു സഹായം നമ്മൾ വിചാരിച്ചോളൂ. പക്ഷേ അന്ന് പോലുള്ള എല്ലാ ചിലവുകളും സാറ് തന്നെ ഏറ്റെടുത്ത് അവനെ ഈ നിലയിൽ എനിക്ക് കിട്ടി. എൻ്റെ പൊന്നുമോനെ എനിക്ക് കിട്ടി. എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾക്ക് മാത്രമല്ല ഇവൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനാ. ഈ നാട് മൊത്തം എല്ലാം അവനെ സ്നേഹിക്കുന്ന ആൾക്കാരെല്ലാവരും പ്രിയപ്പെട്ടവരാ. അവനെ ഞങ്ങൾക്ക് അതുപോലെ തിരിച്ചു തന്ന് സാറിന് ഒരുപാട് നന്ദിയുണ്ട്. പടച്ചവനോട് നന്ദി പറയുക. കാര്യം എല്ലാവരും ദുആ ചെയ്ത് പടച്ചവനായിട്ട് സാറിനെ നമ്മളെ മുമ്പിൽ അന്ന് കൊണ്ടെത്തിച്ചു.
അതെ
യൂസഫലി സാറിന് വേണ്ടി ഞങ്ങളെല്ലാവരും ഒരേപോലെ എല്ലാവരും എപ്പോഴും ദുആയിൽ ഉൾപ്പെടുന്നുണ്ട്. സാറിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേന്ന് തന്നെ ഞങ്ങളുടെ പ്രാർത്ഥന. അപ്പോൾ അവന് വലിയ ആഗ്രഹമുണ്ട് സാറിന് എന്തെങ്കിലും ഒന്ന് കാണണമെന്ന് എൻ്റെ പൊന്നുമോൻ ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം ഒന്ന് സാറ് സാധിച്ചു കൊടുക്കണം.
അതെ,
ദൈവം നമ്മളെ കൈവിടത്തില്ലെന്ന് എപ്പോഴും ഞാൻ പറയുന്നുണ്ട്. അപ്പം ഇതേപോലെ ദൈവമായിട്ട് എത്തിച്ചതായിരിക്കാം. മൊത്തം ട്രീറ്റ്മെൻറ്റ് ഏറ്റെടുക്കുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ അത് സാറിനോട് പറയാത്തീരാത്ത നന്ദിയുണ്ട്. സാറിൻ്റെ ആയുസിന്, ദീർഘായുസിന് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ഞങ്ങൾ എപ്പോഴും ഓരോ നിമിഷവും ദുആ ചെയ്യാറുണ്ട്.
തമ്പുരാൻ അള്ളാഹു പടച്ചവനെ, ആ മനുഷ്യന്, ആ മനുഷ്യൻ്റെ കുടുംബത്തിനും അതിന് പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് ദീർഘായുസും കൊടുത്ത് നന്മകൾ വാരിച്ചോരി വർദ്ധിച്ചു കൊടുക്കട്ടെ. ഇത്രയും സഹായം ചെയ്ത് ഞങ്ങളുടെ മോനെ നമുക്ക് കിട്ടും.
തീർച്ചയായും.
സാറിൻ്റെ വരവും ആ സഹായഹസ്തവും അതൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന് ദീർഘായുസ് നൽകി ഒരുപാട് പേർക്ക് സാറിൻ്റെ സഹായം ഇങ്ങനെ ദയാകാരുണ്യം ഉണ്ടാവട്ടെ എന്ന് മാത്രം.
തിരിച്ച് കിട്ടത്തില്ല പ്രതീക്ഷയോടിരുന്ന ആളിനെ ഞങ്ങൾക്ക് തിരിച്ചു തന്ന്. അതിൽ നിന്ന് ആ കുടുംബത്തോട് ഞങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല.
ഇപ്പോഴും ഒരു മായിക ലോകത്താണ്. അതെങ്ങനെയാണ് സംഭവിച്ചതാണോ സ്വപ്നം കാണുമോ ഇപ്പോഴും അങ്ങോട്ട് ഓർക്കാൻ പറ്റില്ല, അങ്ങോട്ട് ഓർക്കാൻ മനസ്സടറിപ്പോകുന്ന രംഗങ്ങളാണ്. വലുതായിട്ട് അതിനെപ്പറ്റി ഓർക്കാൻ പറ്റില്ലെങ്കിലും ഇപ്പോഴൊരു മായിക ലോകത്ത് തന്നെയാണ്.
എൻ്റെ ഇക്കാക്ക് വേണ്ടി സഹായിച്ച യൂസഫലി സാറിന് വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യുന്നുണ്ട്. ഞാനെന്നല്ല, ഇവിടെ ഇപ്പം നിൽക്കുന്ന എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്.